നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ഏഷ്യനെറ്റ് സംപ്രേഷണം ചെയ്ത സ്ത്രീധനം എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ സ്വീകാര്യത ലഭിച്ച താരമാണ് moly kannamaly. പേര് മോളി എന്നാണെങ്കിലും പ്രേക്ഷകർക്ക് മനസ്സിലാവണമെങ്കിൽ chala meri എന്ന് തന്നെ പറയണം. സിനിമയിലെ കഥാപാത്രങ്ങളിലൂടെ താരങ്ങളെ അറിയപ്പെടാറുണ്ട്. എന്നാൽ സ്ത്രീധനം എന്ന ഒറ്റ പരമ്പരയിലൂടെ മോളി സ്റ്റാർ ആവുകയായിരുന്നു. ഇതിനു പിന്നാലെ സിനിമയിൽ ചെറുതും വലുതുമായ കോമഡി വേഷങ്ങൾ താരത്തെ തേടിയെത്തുകയും ചെയ്തു. എന്നാൽ സീരിയലിൽ കാണുന്നത് പോലെ അത്ര കളറല്ല താരത്തിന്റെ ജീവിതം. ഇപ്പോഴിതാ ആകെയുള്ള കിടപ്പാടം നഷ്ടപ്പെട്ട മകനു വേണ്ടി കണ്ണീർ ഒഴുക്കുകയാണ് ഈ അമ്മ. moly kannamaly മകനും കുടുംബത്തിനു വേണ്ടി ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുകയാണ്. മകന്റെ ജീവിതത്തെക്കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്. മകന്റെ ഭാര്യ വീട്ടുകാരാണ് കുടുംബത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ദുരവസ്ഥയ്ക്ക് പിന്നിൽ. മകനും മരുമകളും മൂന്ന് കുഞ്ഞുങ്ങളും വീട്ടിലില്ലാതെ കഴിയുന്ന സാഹചര്യത്തിലാണ് മോളി പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. താരം നിറകണ്ണുകളോടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഈ ദുരവസ്ഥ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മകന്റെ ഭാര്യയ്ക്ക് അമ്മൂമ്മ നൽകിയതാണ് ചെല്ലാനം കണ്ടക്കടവിലെ മൂന്ന് സെന്റ് സ്ഥലം. പട്ടയമായിട്ടായിരുന്നു അത് നൽകിയത്. അത് കൃത്യമായി മുദ്രപേപ്പറിൽ കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത് മകളുടെ അമ്മയും സഹോദരിയും പിടിച്ചു വച്ചിരിക്കുകയാണ്. മുദ്രപേപ്പറും മറ്റും ഇവരുടെ കൈവശമാണ്. വീട് വയ്ക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇവർ എതിർപ്പുമായി രംഗത്തെത്തിയത്. ഒരു ഷെഡിലാണ് മകനും മരുമകളും കുഞ്ഞുങ്ങളും താമസിക്കുന്നത്. വീട് വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇവർ തറവാട് വീടായ തന്റെ വീട്ടിലേക്ക് എത്തി. ഇവരുടെ ദുഃഖം കണ്ടിട്ടാണ് ഒരു വീട് വെച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്. കയ്യിലുള്ളതും സ്വർണവും നുള്ളിപ്പെറുക്കിയാണ് വീട് വെക്കാൻ തയ്യാറായത്. എന്നാൽ അവർ അതിന് സമ്മതിക്കുന്നില്ല. വീട് വെക്കുന്നതിനുള്ള എതിർപ്പിനൊപ്പം തന്നെയും മകനെയും കഞ്ചാവ് കേസിലും മറ്റും കുടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. തന്റെയും മോന്റെയും പേരിൽ കണ്ണമാലി പോലീസ് സ്റ്റേഷനിൽ കള്ളക്കേസും നൽകിയിരുന്നു. തങ്ങൾ കഞ്ചാവും മദ്യപാനവുമാണെന്നാണ് ഇവർ നൽകിയ പരാതി. പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി മതിയായി. ആരെയും സ്വത്ത് പിടിച്ചെടുക്കുന്നില്ലെന്നും അർഹതപ്പെട്ടതാണ് ചോദിക്കുന്നത് എന്നും താരം പറയുന്നു. ഈ അടുത്തിടെ തനിക്ക് ഹൃദയാഘാതമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അന്ന് ഒരുപാട് പണം ചികിത്സക്കായി ചെലവായി. അസുഖത്തിൽ നിന്ന് ഭേദപ്പെട്ടു വന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇന്നുവരെയും ഒരാളുടെ മുന്നിലും കൈനീട്ടി വളർത്താതെയാണ് മക്കളെ വളർത്തിയത്. ഇപ്പോഴും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ എന്ന് വിചാരിച്ചാണ് ജോലിക്ക് പോകുന്നതും പണമുണ്ടാക്കുന്നതും. നീതിയല്ലാതെ മറ്റൊന്നും തങ്ങൾക്ക് വേണ്ട എന്നാണ് moly kannamaly പറയുന്നത്. മോളി കണ്ണമാലിയുടെ വാർത്ത വന്നതോടെ ഇവർക്കായി ആരാധകരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് നീതി ലഭ്യമാക്കി കൊടുക്കണം എന്നാണ് ആരാധകർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam subscribe ചെയ്യൂ.